വർഷങ്ങളായി മലയാളി സീരിയൽ പ്രേക്ഷകർക്കും സിനിമാ പ്രേക്ഷകർക്കും ഒരുപോലെ അറിയാവുന്ന നടിയാണ് yamuna rani. നാലു വർഷം മുൻപാണ് നടി അമേരിക്കൻ മലയാളിയും ബിസിനസ്സുകാരനുമായ ദേവനെ വിവാഹം കഴിച്ചത്. നടിയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. രണ്ട് പെൺമക്കളോടൊപ്പം സന്തോഷകരമായി കഴിഞ്ഞിരുന്ന നടി വിവാഹം കഴിച്ച ദേവന്റേതും രണ്ടാം വിവാഹം തന്നെയായിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ ഇരുവരും വലിയ രീതിയിൽ സജീവമായിരുന്നു. രണ്ടാം വിവാഹത്തിന് ശേഷം എന്തിനും കൂട്ടായി തനിക്കൊപ്പം നിൽക്കുന്ന ദേവനെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചത് യമുന ഇപ്പോൾ താൻ ജീവിതത്തിൽ ഒറ്റയ്ക്കായിരിക്കുന്നുവെന്ന് വളരെ വേദനയോടെ ദുഃഖത്തോടെ പറയുകയാണ്. ഇന്നലെ കർക്കിടവാവ് ദിവസത്തിൽ തന്റെ അച്ഛന്റെ വിടവാങ്ങലിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് നടി താൻ ജീവിതത്തിൽ ഒറ്റയ്ക്കാണ് ഇപ്പോൾ എന്നുള്ള കാര്യം വെളിപ്പെടുത്തിയത്. പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് ഞാൻ എൻ്റെ കുടുംബത്തെ ഏറ്റെടുക്കുന്നത്. അതിനുശേഷമാണ് താൻ സിനിമയിലേക്ക് എത്തുന്നത്. ആ ഒരു സമയത്ത് അച്ഛൻ മാത്രമാണ് മകൾ ജീവിക്കുന്ന ജീവിതത്തിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിരുന്നത്. അദ്ദേഹം എൻ്റെ അച്ഛൻ മാത്രമായിരുന്നില്ല, എൻ്റെ ശക്തിയും വഴികാട്ടിയും ഒക്കെ ആയിരുന്നു. അച്ഛനെ താൻ വല്ലാതെ മിസ് ചെയ്യുകയാണ്. മരണം അദ്ദേഹത്തിനെ കൊണ്ടുപോയെങ്കിലും അദ്ദേഹത്തിന്റെ ആത്മാവ് എന്നെ വിട്ടു പോയിട്ടില്ല. എൻ്റെ കഥ അദ്ദേഹത്തിന്റെയും കഥ കൂടിയാണ്. താൻ ജീവിതത്തിൽ ഇപ്പോൾ വല്ലാതെ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ഈ കുറിപ്പിൽ മാത്രമല്ല, കുറച്ചു കാലമായി നടിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം ജീവിതത്തിൽ തനിച്ചാണെന്നും വന്നതും തിരിച്ചു പോകുന്നതുമെല്ലാം തനിച്ചാണ് എന്ന് സൂചിപ്പിക്കുന്ന വാക്കുകളാണ്. ഇതോടുകൂടി താരവും ഭർത്താവും തമ്മിൽ വേർപിരിഞ്ഞോ എന്നുള്ള ചോദ്യമാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ ഇതിനെല്ലാം yamuna rani എന്ന നടി മൗനം പാലിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാം വിവാഹത്തിന് ശേഷം ഇരുവരും ഒരുമിച്ച് അഭിമുഖങ്ങളിലും മറ്റു പരിപാടികളിലുമൊക്കെയായി പങ്കെടുത്തിരുന്നു. തനിക്കൊരു കൂട്ട് വേണം എന്ന് മക്കൾക്ക് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്നും താരമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.